ബാ, കമോൺ.
ഇങ്ങോട്ട് വരണ്ട.
ടാറ്റാ. ഈ കായങ്ങളാരും കണ്ടിനോ? ചെറുപ്പത്തിലൊക്കെ കുറേ പറിച്ചു തന്ന കായാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ കുറേ തിന്നിന്. ഇത് ശരിക്കും നല്ലതാണോന്നൊന്നും അറിയില്ല കേട്ടോ. ഹലോ ഗെയ്സ്, കാലുകൾക്ക് ശേഷം ഹോസ്റ്റലിൽ പുറത്തിറങ്ങിയ സന്തോഷമാണ് ഇതാ അവിടെ കാണുന്നത്.
വണ്ടി.
കുറേ കാലം ഞങ്ങൾ പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് പുറത്തിറങ്ങലില്ല. അപ്പോൾ അയ്യോ ആൾക്കാരൊക്കെ നോക്കണ്ടല്ലോ, പിന്നെ എടുക്കാല്ലേ, എന്നാ ശരി എന്നൊക്കെ. അങ്ങനെ നമ്മൾ സ്വന്തം മോളിലെത്തി കേട്ടോ. ഇവിടേക്കാണ് ഞങ്ങളത്ര കാര്യമായിട്ട് വന്നത്. നമുക്ക് ആകെ പോകാനുള്ള സ്ഥലം ഇവിടെ കേട്ടോ. ഇവിടെ വേറെ പ്രത്യേകിച്ച് അങ്ങനത്തെ സ്ഥലങ്ങളൊന്നുമില്ല. ചിക്കൻ തിന്നാൻ കൂടിയിട്ട് വന്നാണ്. കുറേ കാലമായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. ഓർഡർ ചെയ്തിന്, എപ്പോഴാണാവോ വരിക. വെയിറ്റിംഗ്. വിശപ്പ് കുടൽ കരിയുന്നു ഗൈസ്.
വിശന്നിട്ട് പണ്ടാരടങ്ങുന്നു. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേഗം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഇവള് വെറും കള്ളിയാണ് ഗൈസ്. ഇവളൊന്നും ഉച്ചയ്ക്ക് ചോറുന്നില്ല. ഞാൻ പാവം പൊട്ടത്ത് ചോറെല്ലാം തിന്ന് വയറെല്ലാം സെറ്റാക്കിയതാ. ഓളിങ്ങനെ കാണിക്കും ഞാൻ വിചാരിച്ചു. ഓളിന്ന് വരാൻ വേണ്ടിയിട്ട്
അതാണ് ആ അതാണ് ഐഡിയ വേണം, ഐഡിയ. ഞാൻ കഴിക്കാനായിട്ട് രാവിലെ ഉച്ചയ്ക്ക് കഴിക്കാണ്ട് വന്നതാ, അറിയോ?
കള്ളിന്നൊരു വാക്ക് എന്നോട് പറയാലേ. ഓള് തിന്നാണ്ട് കുത്തിരുന്നിട്ട് വയറെല്ലാം കാലിയാക്കി വന്നിന്. പക്ഷെ എന്ത് തിന്നുണ്ടെങ്കിലും കാലിയാണ്.
അങ്ങനെ പറ.
ഏ നമ്മളെടുത്ത കളി.
One eternity later.
Guys, കഴിക്കണം വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ച സാധനമാണ്. നോക്കിയേ, തിന്നാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് എടുത്ത് തിന്നുന്നത്.
മതിയായി,
മതിയായി.
കഴിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ തിന്നുക.
ഇതല്ലല്ലോ നീ നേരത്തെ പറഞ്ഞത്.
ഞാൻ ഉച്ചയ്ക്ക് ചോറുന്നിട്ടാ വന്നത്. ഇവിടെ ബാക്കി ചിലരാണ് ചോറിനാണ്ട് വയറ് കാലിയാക്കി വന്നത്.
അങ്ങനെ വരണം, പുറത്ത് പോകണമെന്ന് പറയുമ്പോ അങ്ങനെ വരണം.
എനിക്ക് വേണ്ടി രമണൻ ഇതൊക്കെ തിന്നുന്നതാണ്.
ആഹാ.
തിന്നു ഗൈസ്.
പഴയ ഒരു ഓർമ്മ പുതുക്കൽ.
ഏതാണ് അടയോ?
അടാ,
അതെ, അടയുടെ കഥയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്.
അതുവരെ ഗൈസ് ബൈ.
എന്ത് അത്
ഇത് ഏടി.
എന്റെ എടുത്തോണ്ടോന്ന്?
ആ, തിന്നാനും പറ്റുന്നുമില്ല. ഞാൻ സഹായിച്ചെടുക്കാതെ ആക്ഷേപിക്കുന്നു, നീ തന്നെ തിന്നാറിയത് മൊത്തം. സഹായിക്കുന്നൊരു കുറ്റാണോ?
ഒരിക്കലുമല്ല. ഈ സാധനം ഉണ്ടല്ലോ, അതാ ഇത് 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 കൈത്ത, ഇത് ഇവിടെ ഉണ്ടേനതല്ലേ, ഇത് ഇവിടെ ഉണ്ടേനതല്ലേ, അങ്ങനെ അവിടെ എത്തിയേ.
ബാക്കി ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല എനിക്ക് തോന്നി.
നോക്ക് ഗൈസ്, ഇത് ഓള് തിന്നതാണ്. ഇത് നോക്ക്, ഇതിന് ഓർക്ക് കഴുകണ്ട, പുതിയതാക്കി എടുത്തൊക്കെ. എനിക്കിവിടെ കിടന്നാ മതി. ഒരു പായ കിട്ടിയാൽ ഇവിടെ കിടക്കാം.
ഇതാ ഗൈസ്, എല്ലാം തിന്ന് തീർത്തിട്ടുണ്ട്. അതിൻ്റെ ക്ഷീണം
ഒന്നുകൂടി പറ, ആരാ തിന്നേ?
പേര് പറയില്ല, നിങ്ങൾ നിങ്ങളെ കണ്ടു തന്നെ അറിയണം.
അതെ, അയ്യോ എനിക്ക് മതി. എൻ്റെ എല്ലാ സാധനവും ഓളാ തിന്ന്.
അങ്ങനൊന്നും പറയരുത്. ചിക്കൻ ഓളാ തിന്നത്, പപ്സും ഫ്രഞ്ച് ഫ്രൈസും
പപ്സോ തിന്ന് തിന്ന് ഭ്രാന്തായി പോവാണ് കേട്ടിട്ടാണ്.
ബൺ
ഇപ്പൊ കണ്ടില്ല.
ബണ്ണും
ഫ്രഞ്ച് ഫ്രൈസ്,
ഫ്രഞ്ച് ഫ്രൈസും വിത്ത് സോസ്, അതാണ് ഞാൻ തിന്നു. ഞാൻ അത്രേ തിന്നു.
മയോണൈസ് ആരാ തിന്ന്?
മയണൈസ് പകുതി മുക്കാലോളാ തിന്ന്, ബാക്കി വന്നാൽ ഞാൻ തിന്നു.
ആ ശരി.
വടിച്ചെടുത്തതാ, മിണ്ടരുത്.
ഇനിയിപ്പെന്താ, എല്ലാം കണക്കാക്കി.
ക്ഷീണിച്ച് കുത്തിരുന്ന എന്നെ കാണാൻ
ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ വന്നത് സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പെന്നൊക്കെ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ് ഞാൻ.
ഇല്ല, ഞാൻ മണ്ടത്തരം ചെയ്ത് നിൽക്കുന്നില്ല.
കുറേ സാധനങ്ങൾ കാണുമ്പോൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിക്കൊണ്ട് നിൽക്കുക. എന്താല്ലേ എത്ര കളക്ഷൻസാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് സ്കൂൾ തുറക്കാനായതുകൊണ്ട് ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നെയിം സ്ലിപ്പൊക്കെ എന്താല്ലേ, നമ്മളൊക്കെ എത്ര നെയിം സ്ലിപ്പ് പണ്ട് വാങ്ങിയതാ. എന്താണ് തപ്പുന്നത് കുട്ടി? അവളെന്തെല്ലോ സ്നാക്സൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അവൾ വാങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. നോക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഒരു ബോക്സ് കണ്ടിട്ടോ, എന്താല്ലേ കാൽക്കുലേറ്ററൊക്കെ ഉള്ള ബോക്സ്. പിന്നെ ഇതെന്താണ് റാബിറ്റോ, നല്ല രസമുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ടുണ്ട് സംഭവം കാണാൻ. നമ്മളെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല കേട്ടോ. ഇതെന്താ കപ്പലോ, പിള്ളേരെ പറ്റിക്കാനായിട്ടില്ലേ. വാങ്ങിയ സാധനം കാട്ടിയ മുഖത്തെന്തൊരു മ്ലാനത.
പൈസ പൈസ കണ്ടിട്ടാ.
ഓട്ടോ.
ഈ വളരെ കുറച്ച് സാധനങ്ങളെ കുട്ടി വാങ്ങിയുള്ളൂ.
അതെ അതെ, Six twenty only.
എത്ര രൂപ? വാവ്, ഞാനും ഞെട്ടിപ്പോയി ഫസ്റ്റ് പൈസ പറഞ്ഞപ്പോ. ആകെ കുറച്ച് സാധനം വാങ്ങിയുള്ളൂ.
എന്താല്ലേ ആൾക്കാർക്ക് വാങ്ങുന്ന സാധനങ്ങൾക്ക് ഇങ്ങനെ പൈസ വില കൂടിയാൽ എന്താ ചെയ്യാ? വിലക്കുറവിനെതിരെ നമ്മൾ പ്രതിഷേധിച്ചേ, വില കൂടുതലിനെതിരെ നമ്മൾ പ്രതിഷേധിക്കണം.
അതെ അതെ, അല്ലാണ്ട് ഓള് വാങ്ങുന്നതിന് കുഴപ്പമില്ല കേട്ടോ.
ഏ കാശുള്ള സാധനം പോടി.
എന്തെല്ലോ വാങ്ങിക്കൂട്ടീന്. പാവം, ഞാൻ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് ഞാൻ പെന്നും രണ്ട് പെന്ന്, പിന്നെ ഭക്ഷണം കഴിക്കണല്ലോ ഇതാക്കണമെങ്കിൽ അതിന് വേണ്ടി ഒരു കത്തി മാത്രം.
ആ ഓ ശരി, ആ കത്തി ഞാൻ എടുക്കും ഗൈസ്.
അതാ ഒറ്റൊരു സാധനം കൂടി ഇനി ബാക്കിയുണ്ട്. ഇവിടെ ഏടെയോ മുന്തിരി സോഡ കിട്ടുമെന്ന് ഞങ്ങളെ ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടേനു.
ഇത് നല്ല
ഓരോ ഏടെയല്ലോ പോയി കുടിച്ചിന്. അപ്പം ആടെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകുന്നയാ. പക്ഷെ ഏടെയാ പീടിയാന്ന് ഇതുവരെ കിട്ടിയില്ല. ഏടെയല്ലോ പോയി ചോദിച്ചിന്. പക്ഷെ ഓരൊക്കെ പറയുന്നത് അപ്പുറത്തുണ്ട് അപ്പുറത്തുണ്ട്. നടന്ന് നടന്ന് കൊറേ ദൂരെത്തി, പക്ഷെ പീടിക മാത്രം കാണാനില്ല. ഇത് അവസാനത്തെ സ്ഥലമാണ്.
എക്സാക്ട് ഭാഷ.
ഇവിടെയും കൂടി കിട്ടിയില്ലേ പരിപാടി നിർത്തി വീട്ടിൽ പോന്നെയാണെന്നൊക്കെ. ചളിയെല്ലാം ഉണ്ട് ഇവിടെ. എല്ലാം ഇന്നലെ മഴ പെയ്തിനെന്ന് തോന്നുന്നു. പക്ഷെ ഹോസ്റ്റലിൽ ചൂടിന് മാത്രം ഒരു കുറവുമില്ല. ഫാനിടാണ്ട് നിൽക്കാനേ പറ്റില്ല. പക്ഷെ പുറത്തിറങ്ങുമ്പോ എന്താ ചളിയെല്ലാം കാണുന്നുണ്ട്. അവസാനത്തെ സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. പക്ഷേ ഇവിടെ കണ്ടിട്ട് എനിക്ക് ഉള്ളായി തോന്നുന്നില്ല. നോക്കി നോക്കാല്ലേ. എന്താണ് എൻ്റെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്. ഉണ്ടാവുമായിരിക്കാം.
കുട്ടി ഇപ്പോഴും അറുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യ പോയേ.
ഷോക്ക് മാറിയിട്ടില്ല ഗൈസ്. കയ്യിലുള്ള പൈസയൊക്കെ ഒറ്റയടിക്ക് തീരുന്ന കാര്യം ആലോചിച്ചു.
എന്താലേ, ഓ നല്ല പൊടി പാറുണ്ട്. അങ്ങനെ അവസാനത്തെ സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാന്ന് തോന്നുന്നു അല്ലേ? അവിടെ ഇല്ലെങ്കിൽ നമ്മൾ
മൂഞ്ചു
അതെ മോയെ മോയെ
പോയി ഗൈസ്, അതും പോയി. ആ ജ്യൂസിന്റെ കട ഒന്നുമില്ല, ഞങ്ങളല്ലെങ്കിൽ ഇറങ്ങുമ്പോ ഉണ്ടാവില്ല.
ഞങ്ങളെ പറഞ്ഞ് കൊതിപ്പിച്ചതാണ്, നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
അതെ, അപ്പൊ ഞങ്ങളെന്തായി?
അതെ, ത്രീ ജി.
No word. ആ പൈസ പോയപ്പോഴേ എനിക്കറിയായിരുന്നു അത് കിട്ടൂലെന്ന്.
നിങ്ങളാരും കുടിച്ചിട്ടുണ്ടോ മുന്തിരി? എന്തെന്നാ എന്തെന്നാടി മുന്തിരി?
മുന്തിരി സോഡ
ആ മുന്തിരി സോഡ കേട്ടോ, ജ്യൂസല്ല, മുന്തിരി സോഡ. ഞാൻ കുടിച്ചില്ല, ഞാൻ സാധാ സോഡയെ കുടിച്ചുള്ളൂ. പിന്നെ ലൈം സോഡയ്ക്ക് ഇഷ്ടല്ല. പിന്നെന്തെന്നാ ആ ജീരക സോഡ ഉണ്ട് എന്ന് പറയുന്ന കേട്ടിന്. പക്ഷെ എനിക്ക് ജീരകം ഇഷ്ടമല്ലാത്തതിനെ കൊണ്ട് ടേസ്റ്റൊക്കെ എന്തായാലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായിട്ട് എന്താ പീടിക തുറന്നില്ലല്ലോ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പൊ ഇഷ്ടമായാലും ഇഷ്ടായില്ലേലൊക്കെ കണക്കന്നെയാ. കോളേജിലെ ഈ സ്ഥലത്തെത്തിയാൽ ഞാൻ സ്റ്റക്ക് ഔട്ടോ. വേറെ ഒന്നല്ല, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറി. ചെറി എന്നാന്ന് തോന്നിട്ടത് എന്താ പഴമൊന്നും അറിഞ്ഞൂടാ. ഇവിടെ ആരും തിന്നലൊന്നുമില്ല. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വണ്ടി സ്റ്റോപ്പോ. ഞാൻ ഈ വഴിക്ക് വരാത്ത അറിയാനുണ്ട്, കാരണം കുറേ കിട്ടി. ആ കുറേ കിട്ടിയ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്. എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സമയം പോയാ അറിഞ്ഞില്ല കേട്ടോ. രാത്രിയായി വരുന്നുണ്ട്, ക്ലാരിറ്റി ഒക്കെ കുറയുണ്ട്. എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഭയങ്കര ഇരുട്ടായതുകൊണ്ട് ഈശ്വര ഡാർക്ക്.
സംഭവം നല്ല ടേസ്റ്റാണ്. ഒരു മിനിറ്റ്. സംഭവം നല്ല രസമുണ്ടല്ലോ. ഇത് ശരിക്കും സംഭവം നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇവിടെ കുറേ കുട്ടികളൊന്നും തിന്നില്ല, ഞാൻ മാത്രമേ തിന്നുള്ളൂ എന്ന് തോന്നുന്നു.
ആ ആ ആ കായ എനിക്ക് ഇഷ്ടമല്ല.
ആണോ? കണ്ടോ, നല്ലതൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല കേശ്. ഞാനാണ് ഇവിടുത്തെ ഈ കായ തിന്നല്ല.
പഴയ നല്ല ബുദ്ധി പഞ്ചായത്തിൽ വേറെ കണ്ടിട്ടില്ല.
അതെ അതെ അതെ. മയിലേട്ടൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ ഇതിനെന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെറിയാണോ? എന്തോ ഒരു ടൈപ്പ് ചെറിയാ തോന്നില്ലേ? എന്തോ ഒരു ടൈപ്പ് ചെറിയാ തോന്നി, എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വിഷക്കായ
അല്ല കേട്ടോ, വിശക്കായല്ല.
വിഷക്കായ
കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ തൊട്ട് തിന്നാൻ തുടങ്ങിന്. ഇവരെല്ലാവരും പറയുന്ന അടുത്ത് തിന്നണ്ട തിന്നണ്ടാന്ന്. പക്ഷെ ഞാൻ തിന്നലുണ്ട്. നല്ല ടേസ്റ്റാണ്.
അതാണ്.
ഇതിനൊരു പുളിയും ലൈറ്റ് മധുരം, വളരെ ലൈറ്റ് മധുരം.
എന്താണ്
പുളിയാണ് കൂടുതൽ, പക്ഷെ നല്ല രസമാണ്. തക്കാളിയൊക്കെ തിന്നണ മാതിരിയുണ്ട്. തക്ക
മധുര അമ്ളം തിക്തം കഷായം.
ഓള് പഠിച്ചിന്, നിങ്ങളെല്ലാവരും മനസ്സിലായില്ലേ? ഓള് പഠിച്ചിന് കേട്ടോ, പഠിക്കുന്ന കുട്ടിയാണ്.
മധുര അതാണ്.
ആ നല്ല ടേസ്റ്റാട്ടോ ഇത് തിന്നാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവരാരും തിന്നയില്ല. എന്നെക്കൊണ്ട് എനിക്കിത്രയും കിട്ടും, അല്ലെങ്കിൽ ഇത്രയും കിട്ടൂലല്ലോ. എല്ലാവരും ഇതിനെ പുച്ഛിച്ചിട്ട് പോകും. പക്ഷെ ഞാൻ തിന്നു.
അല്ലെങ്കിൽ ഈ വിയേർഡായിട്ടുള്ള സാധനം തിന്നാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ?
ഇത് നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ നാട്ടുകാർ തിന്നുന്നല്ലേ, ആരെങ്കിലും ഇത് തിന്നുന്നവ?
എന്നിട്ടാണല്ലോ അത്രയും കിട്ടണേ.
അത് ഇവിടുത്തെ കുട്ടികൾക്ക് ബോധമില്ല.
ആ അതാണ്.
ഓർക്കറിയില്ല, ഇതിന്റെ ഗുണം അറിയില്ല. ഇനിയിപ്പോ ആരും ഗുണം അറിഞ്ഞ് തിന്നാൻ നിൽക്കണ്ട, ഞാൻ തിന്നലുണ്ട്. ആരേലൊക്കെ തിന്നുന്നുണ്ടാവിക്കല്ലോ എന്നെ പോലെ.
ഈ ഷോർട്സ് കണ്ടിട്ട് ഈശ്വര ആരേലൊക്കെ വന്ന് പുറത്ത് പോണേ.
ചിലപ്പോക്ക് അറിയാത്തേനോണ്ടിരിക്കും. വേണ്ട വേണ്ട, ഇതിൻ്റെ കോളേജിൽ ആരും കാണുന്നുണ്ട്, നിങ്ങൾ ആരും വരണ്ട, തിന്നണ്ട, ഞാൻ ഒറ്റയ്ക്ക് തിന്നോളാന്നൊക്കെ. പിന്നെ എന്താണ്, ആ ഇത് തിന്നുന്നവരാരേലൊക്കെ ഉണ്ടാവേക്കും. നിങ്ങൾക്ക് ആരെങ്കിലും ഇത് കണ്ടിന് തിന്നിന്ന് വെച്ചാൽ പറയാം.
ലൂബിക്കാന്നൊന്നും പറഞ്ഞേക്കരുത്.
ഏ ആ അതല്ല കേട്ടോ, ഈ മരം കണ്ടില്ലേ, ലൂബിക്ക, പിന്നെന്താ അതിനെ വേറെ എന്തൊക്കെയാ പറയൂ, ലൗലോലിക്ക, ആ ലോലോലിക്ക, എന്തെല്ലാം പേരല്ലേ അതെല്ലാം പറയും.
ലവ് ലോലിക്ക ലോലോലിക്ക
ആ സാധനം ഒന്നല്ല കേട്ടോ, ഇത് വേറെ സാധനമാണ്. ഈ വെളിച്ചത്തുനിന്ന് അവസാനിപ്പിക്കാം.
സൈനിങ്.
അപ്പോൾ പോയി. അപ്പം അടുത്ത വീഡിയോയിൽ ഇനി അടുത്ത പ്രാവശ്യം പുറത്തു പോകുമ്പോൾ കാണാം.